Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളിൽ നിന്ന് 20ഓളം ഇരകൾ. 3 സംസ്ഥാനങ്ങളിലെ പോലീസും തിരയുന്നത് ഒരാളെ. തെളിവുകൾ കണ്ടെത്തി ചുരുളഴിക്കുമ്പോൾ ചെന്നെത്തുന്നത് മറ്റൊരു കേസിലേക്കാണ്. അതെ, കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് റിലീസായി. 6 മണിക്കായിരുന്നു ട്രെയിലർ റിലീസ് ചെയ്തത്. മമ്മൂട്ടിയുടെ വ്യത്യസ്തമാർന്ന അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുക തന്നെയാണ്. അതിന് അടിവര ഇടുന്നത് തന്നെയാണ് ട്രെയിലർ. കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. നവാഗതനായ ജിതിൻ കെ ജോസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടി വില്ലൻ വേഷത്തിലും വിനായകൻ പോലീസ് വേഷത്തിലും എത്തുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടേതായി പ്രണയം, കാമം, പക, ചതി, കുതന്ത്രങ്ങൾ അങ്ങനെ എല്ലാം നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മമ്മൂട്ടിയുടെ ആ ലുക്ക് തന്നെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകൾ നമുക്ക് വാച്ച് ചെയ്താൽ അത് മനസ്സിലാകും. കൂടാതെ ഇന്നത്തെ ട്രെയിലറിൽ ആ അവസാനത്തെ ഷോട്ടും. മമ്മൂട്ടിയുടെ വ്യത്യസ്തമാർന്ന അഭിനയ പ്രകടനം കളങ്കാവൽ എന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാളികൾക്ക് കാണാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നവംബർ 27-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. 400ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച മമ്മൂട്ടി തന്റെ പുതിയ സിനിമ വരുമ്പോൾ എന്തൊക്കെയാണ് മമ്മൂട്ടി കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് കാണാൻ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ആകാംക്ഷയാണ്. അത് തന്നെയാണ് കളങ്കാവൽ എന്ന ചിത്രം റിലീസ് ചെയ്യാൻ മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്നതും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദ്ദേഹം പല ചിത്രങ്ങളിലും കാട്ടിവെച്ചത് നമുക്ക് കാണാം. അടുത്ത വർഷം സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ കളങ്കാവലിലൂടെ വീണ്ടും യുവതാരങ്ങളുടെ വില്ലനായി മമ്മൂട്ടി എത്തുമോ എന്നും മലയാള സിനിമാ പ്രേക്ഷകർ ഇപ്പോഴേ ചോദിക്കുന്നുണ്ട്. കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ എല്ലാവിധ രഹസ്യങ്ങളും സ്പോയിലർ ആകാതെ തന്നെയാണ് ട്രെയിലർ പുറത്തു വന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തുടക്കം മുതൽ കാത്തു സൂക്ഷിച്ച ഒന്നായിരുന്നു നിഗൂഢതകൾ നിറഞ്ഞ പോസ്റ്ററുകളും അപ്ഡേറ്റുകളുമായിരുന്നു നമ്മൾക്ക് ലഭിച്ചത്. എന്നാൽ ഒരു സ്പോയിലറും ആകാത്ത രീതിയിലുള്ള അപ്ഡേറ്റുകളും അത് ഈ ട്രെയിലറിലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പടം കാണണമെന്നുള്ള ചിന്തയാണ് നമുക്ക് വരിക. എന്തായാലും നവംബർ 27 വരെ നമുക്ക് കാത്തിരിക്കാം. കളങ്കാവൽ എന്ന ചിത്രം കാണാം. അതിലൂടെ മമ്മൂട്ടിയുടെ വേറിട്ട അഭിനയം കാണാൻ, കൂടാതെ മമ്മൂട്ടിയും വിനായകനും തമ്മിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ. നിങ്ങൾക്ക് എത്ര പേർ ഈ ട്രെയിലർ കണ്ടു? നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. എല്ലാം കൊണ്ടും വളരെ മികച്ച ഒരു ട്രെയിലർ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. ത്രില്ലർ ചിത്രമായതുകൊണ്ട് തന്നെ യാതൊരുവിധ സ്പോയിലറും ഇല്ലാത്ത ട്രെയിലർ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബൈ.